വയനാട്ടിലുണ്ടായത് മഹാദുരന്തമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. ഭയാനകമായ കാഴ്ച ഹൃദയഭേദകമാണ്. സൈന്യം ഉൾപ്പെടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവം. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് സന്നദ്ധ സേനാ പ്രവർത്തകരാണ് വയനാട്ടിലേക്ക് എത്തുന്നത്. ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ നടത്തുന്ന പ്രചരണം മനുഷ്യത്വരഹിതമാണെന്നും പി പ്രസാദ് പറഞ്ഞു. വയനാട്ടിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിന് ശേഷം ആണ് പി പ്രസാദിന്റെ പ്രതികരണം.
കേരളത്തിന് ഒരിക്കലും ഒരു മുൻ അനുഭവമില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ ദുരന്തത്തെയാണ് വയനാട് ചൂരൽമലയും എല്ലാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിന്റെയും മണ്ണിടിച്ചിലിന്റെയും ഭാഗമായി നൂറുകണക്കിന് വീടുകൾ ആ ദുരന്തത്തിനകത്ത് ഏർപ്പെടുകയും നൂറുകണക്കിന് ആൾക്കാർക്ക് ആ അപകടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണുന്നത് പോലെയുള്ള തരത്തിൽ ഇപ്പോൾ മൃതദേഹങ്ങൾ ലഭ്യമാകുന്നുണ്ട്. മൃതദേഹ മനുഷ്യരുടെ ശരീര അവയവങ്ങൾ ലഭിക്കുന്ന കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് വാർത്താ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഞങ്ങൾ സർവകക്ഷി യോഗം ചേരുകയും അതിന് മുന്നോടിയായിട്ട് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന മന്ത്രിമാരുടെ യോഗവും അതിനുശേഷം മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവലോകനം നടത്തുകയും ഉണ്ടായി. അതിനുശേഷമാണ് സർവകക്ഷി യോഗത്തിലേക്ക് നീങ്ങിയത്. രാവിലെ യോഗം ചേരുമ്പോൾ ഏതാണ്ട് നൂറ്റി എഴുപത്തി മൂന്ന് മൃതദേഹങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. അത് കൂടാതെ തന്നെ കുറേയേറെ ശരീരഭാഗങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ആ ശരീരഭാഗങ്ങൾ ലഭ്യമാകുക, അതിന് അതിന്റെ ഡി എൻ എ പരിശോധന എല്ലാം നടത്തിയിട്ട് അത് സൂക്ഷിക്കുകയാണ്. അതെല്ലാം ഓരോ ഓരോ മനുഷ്യനായി കണക്ക് കൂട്ടുമ്പോഴുള്ള സംഖ്യയാണ് പലപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് കണക്ക് കൂട്ടാൻ ഔദ്യോഗികമായി ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാവാനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിപ്പോൾ സർക്കാർ അത്തരം ഒരു കണക്കിന്റെ കാര്യം പറയാതിരിക്കുന്നത്. അങ്ങേയറ്റം ദയനീയമായൊരു സാഹചര്യമാണ് നമുക്ക് വയനാട്ടിൽ കാണാൻ കഴിയുന്നത്. മുൻപൊരിക്കലും നമ്മുടെ ആരുടെയും ജീവിതത്തിൽ നമ്മൾ ദർശിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ ദുരന്തത്തിന്റെ രീതിയാണ് അവിടെ കാണാൻ കഴിയുന്നത്. നൂറുകണക്കിന് സേനാ അംഗങ്ങൾ അവിടെ അവിശ്രമം പണിയെടുക്കുന്നുണ്ട്. നമ്മുടെ പോലീസ്, ഫയർഫോഴ്സ്, മറ്റ് സംവിധാനങ്ങൾ, എൻ ഡി ആർ എഫിന്റെ സേനകൾ, അതെല്ലാം ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിരവധിയായ ക്യാമ്പുകളിലായി ആയിരക്കണക്കിന് ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് എല്ലാ സഹായങ്ങളും തുടർന്ന് നൽകണം എന്ന് തീരുമാനിച്ചു. സർവകക്ഷി യോഗത്തിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതായിരുന്നു. അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പുറമേ നിന്ന് നമ്മൾ പലതും എത്തിക്കുമ്പോൾ അതിന് ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളുടെ സ്വകാര്യതയ്ക്ക് അല്പം പോലും ഇടിവ് ഉണ്ടാവരുത്. ഓരോ കുടുംബങ്ങളാണ് അവിടെ താമസിക്കുന്നത്. ഈ ഭക്ഷണ സാധനങ്ങൾ ഭക്ഷണ സാധനങ്ങൾ വളരെ ദൂരെ നിന്ന് ഇവിടെ എത്തിക്കുമ്പോഴുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അത്രയും വരുമ്പോഴേക്കും അതെല്ലാം ചിലപ്പോൾ അത് കേടായി പോകാനുള്ള സാധ്യത ഏറെയാണ്.
അതുകൊണ്ടാണ് അത്തരം ഭക്ഷണ സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ കൊണ്ടുവരേണ്ടതില്ല എന്ന് പറയുന്നത്. സമാഹരിച്ചിട്ടുള്ളവ അതാതിടങ്ങളിൽ ജില്ലാ കളക്ടറേറ്റുകളിൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഇവിടേക്ക് എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി അധികം അധികം ഇനി അങ്ങോട്ട് സമാഹരിക്കേണ്ടതില്ല. സമാഹരിക്കാൻ നമ്മുടെ ജനങ്ങൾ ഒരു മനസ്സ് കാണിച്ചിട്ടുണ്ട്. അതിനെ കുറ്റപ്പെടുത്താൻ ഒരിക്കലും നമുക്ക് കഴിയുകയില്ല. പ്രളയത്തിന്റെയും മറ്റും കാലഘട്ടങ്ങളിൽ നമ്മളെല്ലാം ഇത്തരത്തിൽ സമാഹരിച്ച സമാഹരിക്കുകയായിരുന്നു. സർവകക്ഷി യോഗത്തിന്റെ ഭാഗമായിട്ട് സർവകക്ഷി യോഗം തീരുന്ന മുറയ്ക്ക് തന്നെ നിരവധിയായ വ്യക്തികളും സംഘടനകളുമെല്ലാം അവരുടേതായ സഹായം ക്കായി മുഖ്യമന്ത്രിയെ ഏൽപ്പിക്കുന്നുണ്ടായിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് ദുരിതാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിയാണ് ഇതിന്റെ സഹായങ്ങൾ എല്ലാവരിലേക്കും എത്തുക. കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതി അത് തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അതെത്തിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തന്നെ സുമനസ്സുകൾ, നിരവധിയായ ആളുകൾ, സംഘടനകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈയയച്ച് സംഭാവന ചെയ്ത ഒരു അനുഭവം നമുക്കിപ്പോൾ ദുരന്തത്തിന്റെ മുഖത്ത് നിൽക്കുന്ന അവസരത്തിലും വിഷമുള്ള മനസ്സുമായി ചില ആളുകൾ നമ്മുടെ എല്ലാം ഇടയിൽ ഉണ്ടാവുന്നു എന്നുള്ളത് അവർ വളരെ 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 ചെറിയൊരു കൂട്ടമായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ എണ്ണം മാത്രമായിരിക്കാം. പക്ഷെ അങ്ങനെയുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ് കേരളീയ സമൂഹത്തിന് മുമ്പിലുള്ള ഒരു അപകടകരമായ സ്ഥിതിവിശേഷം. അങ്ങ് സൂചിപ്പിച്ചതുപോലെ അത്തരം കള്ളപ്രചാരങ്ങൾ നടത്തുന്നവരെ നമുക്ക് അവഗണിക്കുക എന്നതല്ലാതെ ഈ ദുരന്ത സമയത്ത് വേറെ ഒന്നും പറയാനില്ല. അവരുടെ മനസ്സ് നന്നാവട്ടെ എന്ന് ആഗ്രഹിക്കാൻ മാത്രമേ നമുക്ക് കഴിയുന്നുള്ളൂ. ഇത്രയും ഒരു ദുരന്തത്തിന്റെ മുഖത്ത് നിൽക്കുമ്പോഴും എല്ലാ സംവിധാനങ്ങളും ചേർന്ന് അങ്ങനെ നിൽക്കുമ്പോഴും ഇങ്ങനെ കണക്കാക്കുന്നതിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കാൻ കഴിയുകയെന്ന് അറിയുകയില്ല. ഒരു ഗവൺമെന്റ് സംവിധാനം നിലനിൽക്കുമ്പോൾ ആ ഗവൺമെന്റ് സംവിധാനമാണ് ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടത്. ആ രീതിയാണ് മുൻകാലങ്ങളിലും തുടരുന്നത്, ഇപ്പോഴും തുടരുന്നത്. നോക്കൂ, ഇവിടെ ഇപ്പോൾ ആർമി സംവിധാനങ്ങൾ അവരുടെ ഭാഗമായിട്ട് എത്തിയിട്ടുണ്ട്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് അവർ എത്തുന്നത്? കേരളത്തിലെ ഗവൺമെന്റ് പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് എത്തുന്നത്. അപ്പൊ നമുക്ക് അതിനകത്ത് എങ്ങനെയാണ് നമുക്ക് കണക്കാൻ കഴിയുക? വേറെ ആർക്കെങ്കിലും നിർദ്ദേശം കൊടുക്കാൻ കഴിയുമോ? വേറെ ആരുടെയെങ്കിലും നിർദ്ദേശത്തിനനുസരിച്ച് വരാൻ കഴിയുമോ? കേരളത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിച്ചനുസരിച്ചാണ്, അദ്ദേഹത്തിനനുസരിച്ചിട്ടാണ് നമ്മുടെ സേനാ അംഗങ്ങൾ ഇവിടെ എത്തുകയും അവിടെ ഒരു പാലം പണി ഇപ്പോൾ ഏതാണ്ട് ഞാൻ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് പൂർത്തിയാവുന്നു ആയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതെല്ലാം സംവിധാനം ഒരുക്കുകയും ആ ഈ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന പട്ടാളത്തിന്റെ മുതിർന്ന ആൾ അദ്ദേഹം ഉദ്യോഗസ്ഥ മീറ്റിങ്ങിനകത്ത് ഞങ്ങളോട് പറഞ്ഞത്, സാധ്യമായ എല്ലാവരെയും ഞങ്ങൾ അവിടെ നിന്ന് ജീവനോടുകൂടി തന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ജീവനോടുകൂടി രക്ഷപ്പെടുത്താൻ കഴിയുക എന്നുള്ളത് പ്രയാസമായിരിക്കും എന്ന് കരുതുന്നു. ഇനി ബാക്കിയുള്ളത് ചിലപ്പോൾ അവരുടെ ബോഡികൾ കണ്ടെത്തുക എന്നുള്ളത് ഉൾപ്പെടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ സേവനം അവർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെന്റ്.